സഹോദരി സഹോദരങ്ങളെ, ക്രിസ്തുയേശുവിൽ ഏറ്റവും പ്രിയങ്കരരായ കുഞ്ഞുങ്ങളെ, ഏവർക്കും ക്രിസ്തുയേശുവിന്റെ നിസ്തുലമായ നാമത്തിൽ സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ശാന്തിപുരം യൂണിയൻ കൺവെൻഷന്റെ രണ്ടാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. 66 വർഷമായിട്ട് ഈ ദേശത്ത് ഒരു കൺവെൻഷൻ നടന്നു വരണമെങ്കിൽ അത്രമാത്രം എരിവുള്ള ഒരു മുൻ തലമുറ ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ് അതിന്റെ അർത്ഥം. ആ സാക്ഷ്യമുള്ള, ആ വിശ്വാസമുള്ള, ആ വിവേകത്തോടുകൂടി ദൈവനാമത്തിന്റെ മഹത്വത്തിനായിട്ട് ഈ ദേശത്ത് വർത്തിച്ച ആ പിതാക്കന്മാരുടെ നല്ല വിശ്വാസത്തെ തലമുറ തലമുറയോളം കൈമാറുവാൻ തക്കവണ്ണം ദൈവം അനുവദിച്ചതിനായിട്ട് മുന്നമേ തന്നെ ദൈവത്തിന് സ്തോത്രം പറയുകയാണ്. ഇന്ന് നമ്മളായിരിക്കുന്നത് ഒരു വർഷത്തിന്റെ അവസാനത്തെ മണിക്കൂറുകളിലാണ്. പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുവാനായിട്ട് നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ, കഴിഞ്ഞ ദിവസങ്ങളിലെക്കുറിച്ച് നോക്കുമ്പോൾ, കഴിഞ്ഞ മാസങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ നന്ദിയല്ലാതെ മറ്റൊന്നും നമുക്കില്ല എന്ന് ദൈവസന്നിധിയിൽ നമ്മൾ ആവർത്തിച്ച് പറയേണ്ട ദിവസങ്ങളും മണിക്കൂറുകളുമാണ് ഇപ്പോൾ. തിരിഞ്ഞു നോക്കുമ്പോൾ കർത്താവെ, ലഭിച്ചതല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല. അവിടുത്തെ കൃപ, അവിടുത്തെ സാന്നിധ്യം പട്ടുപോകാവുന്ന സ്ഥാനത്ത്, നഷ്ടപ്പെട്ടു പോകാവുന്ന സ്ഥാനത്ത്, നിന്ദ കൊണ്ട് തലകുനിക്കാവുന്ന സ്ഥാനത്ത്, തള്ളി മാറ്റപ്പെട്ട സ്ഥാനത്ത് ഇത്രത്തോളം തലയുയർത്തി അത്ഭുതകരമായിട്ട് ഓരോ ദിനവും നടത്തിയതിനായിട്ട് നന്ദി പറയുന്ന മണിക്കൂറുകളായിരിക്കണം ഓരോന്നും. വീണ്ടും നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ ചിന്തിക്കണം. കർത്താവേ, നീ എന്നോട് വിശ്വസ്തത കാണിച്ചുവെങ്കിലും ഞാൻ അവിടുത്തോട് എത്രമാത്രം വിശ്വസ്തതയോടുകൂടി ജീവിച്ചു എന്നതിലൊരു തിരിഞ്ഞു നോട്ടം. കർത്താവെ, എത്രത്തോളം എനിക്ക് വിശ്വസ്തത കാട്ടാൻ പറ്റി. നമ്മൾ സങ്കീർത്തനം വായിച്ചു കേട്ടു, ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരുന്നാലും യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല എന്ന്. ഒരു നന്മയ്ക്കും കുറവില്ലാതെ ചോദിച്ചതിലും നിനച്ചതിലും അത്യന്തം പരമായി നടത്തിയാണ് കർത്താവ് നമ്മളെ ഇന്നിവിടെ ആക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഒരുപാട് തടസ്സങ്ങളിൽ കൂടി കടന്നു പോയിട്ടുള്ളവരുണ്ടാകാം, ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോയിട്ടുള്ളവരുണ്ടാകാം. എന്നാൽ ആ തടസ്സങ്ങളെല്ലാം അതിജീവിക്കുന്ന, അച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ ഒരു ദൈവകൃപ നമുക്ക് ആവശ്യമാണ് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുവാൻ. വിശുദ്ധ വേദപുസ്തകത്തില് തടസ്സങ്ങളെ അതിജീവിച്ച അനേക പിതാക്കന്മാർ നമ്മുടെ മുൻപിൽ മാതൃകയാണ്. ഒരിക്കല് ഒരു രാജ്യത്ത് രാജഭരണമായിരുന്ന കാലത്ത് രാജാവ് നേരിട്ട് പ്രജകളുടെ ഇടക്കിലേക്ക് ഇറങ്ങും, പ്രജകൾക്ക് രാജഭരണത്തെക്കുറിച്ചുള്ള അഭിപ്രായം അറിയാൻ. അങ്ങനെ രാജാവ് ജനങ്ങളുടെ അഭിപ്രായം അറിയുവാൻ പല ദിവസങ്ങൾ ദേശത്തു കൂടി ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചു. ഒരു ദിവസം രാജഭടന്മാരെ കൊണ്ട് രാജാവ് വലിയൊരു കല്ലുരുട്ടി രാജവീതിക്ക് തടസ്സമാക്കി വെച്ചു.
രാജാവ് എന്നിട്ടൊരു മരത്തിന്റെ പുറകിൽ പോയി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജാവും രാജഭടന്മാരും ഒക്കെ മരത്തിന്റെ പുറകിൽ നിൽക്കുമ്പോൾ പലരും അതുവഴി കടന്നു വരുന്നുണ്ട്. പലരും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒരു സ്വർണ്ണ വ്യാപാരിയും അദ്ദേഹത്തിന്റെ ആളുകളും അതുവഴി നടന്നു പോകുകയാണ്. കഷ്ടം തന്നെ, ഈ നാടിനൊരു വികസനവുമില്ല, ഇവിടെ ഒരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് ആ കല്ലിനെ ഓരം ചേർന്ന് അവരിങ്ങനെ നടന്നു പോകുക. പഴയ ഭടന്മാർ അതുവഴി നടന്നുപോയി. അവര് പറയുകയാണ്, ഈ രാജാവിന്റെ അപ്പൻ രാജാവായിരുന്ന സമയത്ത് എന്തു നല്ല ഭരണമായിരുന്നു, ഇങ്ങനെയൊക്കെയാണോ ഒരു രാജ്യഭരണം? അവരും അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് നടന്നു പോകുകയാണ്. പിന്നീട് അതുവഴി ഒരു പ്രായമുള്ളൊരു വൃദ്ധൻ വരികയാണ്. ഈ കല്ല് കണ്ടിട്ട് ഈ വൃദ്ധൻ പറയുകയാണ്, കഷ്ടം തന്നെ, രാജാവ് വരേണ്ട വീതിയാണിത്, രാജവീതിയാണിത്, ഇതിനൊരു തടസ്സമുണ്ടാകാൻ പാടില്ല. തന്റെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് ആ കല്ലിനെ തള്ളി മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജാവും ഭടന്മാരും പെട്ടെന്ന് അവിടേക്ക് ചാടി വന്നിട്ട് ഈ വൃദ്ധനോടൊപ്പം ഈ കല്ലുകൾ മാറ്റുകയാണ്. കല്ലുകൾ ഉരുട്ടി മാറ്റി വൃദ്ധന് പൊന്നാണയങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ ആദരിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയുള്ളവരെയാണ് നാടിന് ആവശ്യം. സ്വർഗരാജ്യത്തിലേക്ക് ലക്ഷ്യം വെച്ച് സഞ്ചരിക്കുന്ന സഞ്ചാരികളാണ് നമ്മൾ. അച്ഛൻ ഓർമ്മിപ്പിച്ചു, നമ്മളിവിടെ വെറും പ്രവാസികൾ മാത്രമാണ്. സങ്കീർത്തനക്കാരൻ 119-ാം സങ്കീർത്തനത്തിന്റെ 54-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ പരദേശിയായിട്ട് പാർക്കുന്ന ഈ വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എനിക്ക് കീർത്തനങ്ങളാകുന്നു എന്ന്. ഈ ജീവിതത്തില് തടസ്സങ്ങളും കല്ലുകളും ഏറെ ഉണ്ടെങ്കിലും ഞാൻ എങ്ങനെ എൻ്റെ ദൈവത്താൽ അതിനെ തരണം ചെയ്യുന്നു എന്നതാണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതം കൊണ്ട് നമുക്ക് മാതൃകയാകാനുള്ളത്. വിശുദ്ധ വേദപുസ്തകത്തില് ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തില് യാക്കോബ് ഏശാവിനെ പേടിച്ച് ഓടുകയാണ്. ഏശാവിനെ പേടിച്ച് ഓടി സന്ധ്യയായപ്പോൾ സൂര്യൻ അസ്തമിച്ചു. ക്ഷീണം കാരണം കല്ലിന്മേൽ തല ചായിച്ച് യാക്കോബ് സമാധാനത്തോടെ ഉറങ്ങി സ്വർഗത്തിന്റെ ദർശനങ്ങളെ കണ്ടു എന്ന് പറയുകയാണ്. മല്ലനായ ഗോലിയാത്തിന്റെ മുൻപിൽ ഒരു രാജ്യം മുഴുവൻ വിറച്ചു നിൽക്കുമ്പോൾ, ധീരനായ ശൗൽ രാജാവ് വിറച്ചു നിൽക്കുമ്പോൾ, ഇച്ചിരിയില്ലാത്ത ഒരു ദാവീദ് എന്ന് പറയുന്ന ഒരു പയ്യൻ അവിടേക്ക് കടന്നു വന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അവിടെ നിൽക്കുന്ന ഈശായിയുടെ 7 മക്കളും അവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്, നോക്ക്, മല്ലനായ ഗോലിയാത്ത് വെല്ലുവിളിക്കുന്നത് കണ്ടില്ലേ? ദാവീദ് ഒരാട്ടിടയനാ, അവന് യുദ്ധത്തെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് മറ്റുള്ളവർ വിചാരിച്ചെങ്കിലും ദാവീദ് ചോദിക്കുകയാണ്, അതിന് നമ്മൾ എന്തിനു ഭയപ്പെടണം? നമ്മൾ അവനെ കീറിക്കളയണം. കാരണം അവൻ ദൈവത്തിനെതിരെ സംസാരിക്കുന്നവനാണ്, അവൻ രാജാവിനെതിരെ സംസാരിക്കുന്നവനാണ്. അവനെ തന്റെ സഹോദരന്മാർ അവിടെ നിന്ന് ഓടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ശൗൽ രാജാവ് അവനോട് പറയുകയാണ്, നിനക്കെവിടെ നിന്നാണ് ഈ ധൈര്യം? അവൻ പറയുകയാണ്, ഞാനൊരു വെറും ആട്ടിടയനാണ്. ഞാൻ ആടിനെ മേയ്ക്കുവാൻ എൻ്റെ വെളും പ്രദേശത്തേക്ക് ചെല്ലുമ്പോൾ സിംഹവും കരടിയും എല്ലാം എൻ്റെ ആടുകളെ പിടിക്കാൻ കടന്നു വരുമ്പോൾ യഹോവയുടെ നാമത്തിൽ നിർദാക്ഷിണ്യം ഞാൻ അവയെ കീറിക്കളഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഏതു മല്ലനെയും കീറിക്കളയുവാനുള്ള ശക്തി എനിക്കെൻ്റെ ദൈവത്താൽ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് എന്ന് പറഞ്ഞ് പടച്ചട്ടയും ആയുധവും ശൗലിന്റെ കയ്യിലേക്ക് മടക്കി കൊടുത്തിട്ട് മിനുസമുള്ള 5 കല്ലുകൾ എന്നാണ് ആ കല്ലുകളെ കുറിച്ച് പറയുന്നത്. മിനുസമുള്ള 5 വെറും കല്ലുകൾ കൊണ്ടാണ് അവൻ മല്ലനായ ഗോലിയാത്തിനെ അടിച്ച് താഴെയിടുന്നത്. എന്നിട്ടോ ആ ഗോലിയാത്തിന്റെ മുകളിൽ കയറിയിരുന്ന് അവന്റെ ഉറയിൽ നിന്ന് വാളെടുത്ത് അവന്റെ കഴുത്തിനെ വെട്ടി രാജാവിന്റെ കാൽക്കൽ വെക്കുന്ന ദാവീദ് നമ്മളോട് വർഷത്തിന്റെ ആരംഭത്തിൽ പറയുകയാണ്, നിന്റെ മുൻപിൽ ഏതെല്ലാം തടസ്സങ്ങൾ ഉണ്ടെങ്കിലും നിന്റെ പ്രാർത്ഥനകൾ കൊണ്ട് നിന്റെ കല്ലുകളെ മിനുസമാക്കി നിന്റെ ശത്രുവിനെ തകർക്കുവാൻ തക്കവണ്ണം, നിന്റെ ശത്രുവിനെ ജയിക്കുവാൻ തക്കവണ്ണം നീ കൃപയാർജിച്ചെടുക്കുമ്പോഴാണ് പുതിയ വർഷം ഒരു അനുഗ്രഹിക്കപ്പെട്ട വർഷമായി തീരുന്നത്. ജീവിതത്തിൽ കല്ലുകളില്ലാതിരിക്കുമ്പോഴല്ല, ജീവിതത്തിലെ തടസ്സങ്ങളില്ലാതിരിക്കുമ്പോഴല്ല, നിന്റെ പ്രാർത്ഥന കൊണ്ട് നിന്റെ കയ്യിലുള്ള ആയുധങ്ങൾ മിനുസപ്പെടുമ്പോഴാണ്, നിന്റെ കണ്ണുനീര് കൊണ്ട് അവന്റെ പാദങ്ങൾ കഴുകുമ്പോഴാണ് നിന്റെ മുൻപിലെ തടസ്സങ്ങൾ നീങ്ങിപ്പോകുന്നത് എന്ന് വീണ്ടും വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ അധികാലത്ത് മറിയം എഴുന്നേറ്റ് കല്ലറയുടെ വാതിൽക്കൽ ചെന്നപ്പോൾ കല്ല് ആരോ ഉരുട്ടി മാറ്റിയിരിക്കുന്നത് കണ്ടു. എൻ്റെ ജീവിതത്തിൽ ദൈവം ഉരുട്ടി മാറ്റിയ എത്രയെത്ര കല്ലുകളെ.